ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞായറാഴ്ചയായിട്ട് ഞങ്ങളൊന്ന് കറങ്ങാൻ പോവാണ് കേട്ടോ. വേറെ എവിടേക്കല്ല, നമ്മുടെ വീടിൻ്റെ അടുത്താണ് ചിമ്മിനി ഡാം വരുന്നത്.
ചിമ്മിനി ഡാം.
അപ്പോൾ ചിമ്മിനി പോണ വഴിക്ക് നല്ല നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളുണ്ട്. അത് മാത്രമല്ല അവിടെ ആന ഇറങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് ആനനെ കാണാൻ സാധിക്കും അല്ലേ? അപ്പോൾ എല്ലാവർക്കും അവിടെ പോയിട്ട് കാണാം.
ടാടാ.
അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ മുരിക്കുങ്ങ വഴിയാണ് കേട്ടോ ചിമ്മിനി ഡാമിലേക്ക് പോകുന്നത്. നമുക്ക് വരന്തരപ്പള്ളി വഴി മുപ്ലിയം വഴിയൊക്കെ ചിമ്മിനി ഡാമിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ പോണ വഴിക്ക് തന്നെ മുന്നറിയിപ്പ് ബോർഡ് വെച്ചിട്ടുണ്ട്, ആന ക്രോസ് ചെയ്യണ സ്ഥലമാണെന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ നമ്മൾ പോകുന്നത് കൊടും കാടിലൂടെയാണ് കേട്ടോ. ഈ ഒരു പ്രദേശത്തൊക്കെ കുറേ നാൾ മുന്നേ എപ്പോഴും ആനകളെ കാണാറുണ്ട്. നമ്മൾ റോട്ടിൽ കൂടെ ഒക്കെ പോകുമ്പോൾ ആന ഫ്രഷ് ആയിട്ടുള്ള ആനപ്പിണ്ടങ്ങളൊക്കെ കാണാറുണ്ട് കേട്ടോ. കല്യാണം കഴിഞ്ഞ ഉടനെ അപ്പുവേട്ടൻ എപ്പോഴും ഈ വഴി കൂടിയാണ് കൊണ്ടുപോകാറ്. കറങ്ങാൻ പോകാന്ന് പറയുമ്പോൾ അപ്പം ചിമ്മിനി ഡാമിൽ പോകും, അങ്ങനെയാണ് കേട്ടോ പോകാറ്. ഇങ്ങനെ കാത്തായ പിന്നെ ഇപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ പോകുന്നത്. ഇത് ഫോറസ്റ്റ് സ്റ്റേഷനാണ് കേട്ടോ. ഈ ഒരു വഴി കഴിഞ്ഞ് നമ്മൾ നേരെ ചെല്ലുന്നത് റബ്ബർ എസ്റ്റേറ്റിലേക്കാണ് കേട്ടോ. അവിടെ ഹാരിസൺസ് അതുപോലെ പല കമ്പനികളുടെ എസ്റ്റേറ്റുകളുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇവിടേക്ക് കുറേ ഞങ്ങളുടെ ചേച്ചിമാർ ജോലിക്ക് വരുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ പുലർച്ചെ വരുന്നവരാണ്. അപ്പോൾ അവരൊക്കെ പറയണ കേൾക്കാം, എവിടെ നോക്കിയാലും ആനയായിരിക്കും, പേടിയാവും ജോലി എടുക്കാനായിട്ടെന്നൊക്കെ. പിന്നെ ഈ സൈഡിൽ കാണുന്നത് ഞാൻ പറയാണ് കേട്ടോ, ആനകൾ കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ചേട്ടൻ പറയുന്നുണ്ട്, നീ വെറുതെ ഓരോന്ന് പറയാൻ നിൽക്കണ്ട, ആനകളല്ല ഇവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരും കിടക്കുന്നുണ്ട്, അതുകൂടെ ആനകളും കിടക്കുന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ജോലി ചെയ്യണമെന്ന് വെച്ചാൽ കാലത്ത് പുലർച്ചെയൊക്കെ ആൾക്കാർ വരും. ആ സമയത്തൊക്കെ ആനകളുടെ ഭയങ്കര ശല്യമാണ് കേട്ടോ. ഇപ്പോൾ പുതിയതായിട്ട് വെച്ച് പിടിപ്പിച്ചിട്ടുള്ള റബ്ബർ തോട്ടങ്ങൾ, റബ്ബർ മരങ്ങളാണ് കേട്ടോ. ഈ ഏരിയ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നിങ്ങൾക്ക് ചിമ്മിനി ഡാമിലേക്ക് വന്നിട്ടുള്ളവർക്ക് മനസ്സിലാവും. ആ പാലപ്പള്ളി ഭാഗമൊക്കെ ഉണ്ട്, അതാണ് ഏറ്റവും മനോഹരമായിട്ടുള്ള സ്ഥലം. പക്ഷെ ഇപ്പോൾ അവിടുത്തെ ഈ റബ്ബർ മരങ്ങളൊക്കെ ഇത്തിരി വലുതായ കാരണം കൊണ്ട് കുറച്ച് ഭംഗി കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറേ ആട്ടുപാലങ്ങളുണ്ട് കേട്ടോ. പക്ഷേ ഈ പാലങ്ങളിലേക്ക് അവിടെയുള്ളവർക്ക് മാത്രമേ കടക്കാൻ പാടുള്ളൂ എന്ന ബോർഡൊക്കെ വെച്ചിട്ടുണ്ടായി. പക്ഷേ വന്നിട്ടുള്ള ടൂറിസ്റ്റുകളൊക്കെ കയറുന്നുണ്ട്. പിന്നെ ദേ ഈ റബ്ബർ എസ്റ്റേറ്റിൽ ജോലി ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഹോസ്പിറ്റലാണ് നമ്മൾ കണ്ടത് അവിടെ. പിന്നെ കുറേ പാടികളുണ്ട്, കുറേ ആൾക്കാർ ഇവിടെ ജോലി ചെയ്യുന്നവരുണ്ട് കേട്ടോ. ഞാൻ ആലോചിക്കാറുണ്ട്, നമുക്കൊക്കെ ഈ വഴി കൂടെ ഇടയ്ക്കൊക്കെ പോകുമ്പോൾ പേടിയാണ് എവിടെ നിന്ന് ആന വരാന്നൊക്കെ. പക്ഷേ ഇവിടെ ഈ പാടികളിൽ താമസിക്കുന്നവർക്കൊരു ആലോചിക്കുക, അവരെന്തോരം പേടിച്ചിട്ടാവും അല്ലേ. ഇതാണ് കേട്ടോ നമ്മുടെ ഇവർ ശേഖരിക്കുന്ന എല്ലാ റബ്ബറിൻ്റെ പാലുകളും ഒന്ന് ശേഖരിക്കുന്ന സ്ഥലം ഇവിടെയാണ് കേട്ടോ. അവിടെയാണ് നമ്മൾ റബ്ബർ ഷീറ്റൊക്കെ അടിക്കുന്നത്. നമ്മളത് കഴിഞ്ഞ് നേരെ അങ്ങനെ പോവാണ് കേട്ടോ. ഇവിടെയൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. ഞങ്ങൾ പോയ സമയത്ത് ചെറുതായിട്ട് മഴയൊക്കെ ചാറുന്നുണ്ടായിരുന്നു. ആ പോകുന്ന വഴിയിൽ ഇതിങ്ങനെ പ്ലെയിൻ ആയിട്ടുള്ള റോഡ്, ചുറ്റും മരങ്ങൾ, തൊട്ട് നേരെ ഒരു വലിയ മല, നല്ലൊരു സീനറി തന്നെയാണ് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഇറങ്ങി വീഡിയോസൊക്കെ എടുക്കായിരുന്നു. ബട്ട് മഴയുണ്ട്, പിന്നെ എവിടെ നിന്നൊക്കെ ആന കയറി വരാമെന്ന് പറയാൻ പറ്റില്ല. അത് കാരണം കൊണ്ട് ഞങ്ങൾ വണ്ടി നിർത്താൻ പോയില്ല. ദേ ഇപ്പുറത്തെ സൈഡിലൊക്കെ നല്ല കോടയായിരുന്നു കേട്ടോ. ഞങ്ങൾ പോയതൊരു 3 മണി നേരത്തേക്കാണ്. അപ്പോൾ നല്ല കോടയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കുറേ പോയെങ്കിലും ആനേനെ ഒന്നും കാണാൻ പറ്റില്ല. ആ ഒരു വിഷമം എന്നൊക്കെ ഉണ്ടായിരുന്നു. ആനേനെ കണ്ടാൽ നമ്മൾ പേടിച്ചൂടാ, അത് വേറെ കാര്യം. എന്നാലും അകലെ നിന്നായിട്ടായാലും ആനേനെ കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ.
പിന്നെ ഞങ്ങൾ ചിമ്മിനി ഡാമിക്കൊന്നും പോകാൻ നിന്നില്ല കേട്ടോ. മഴ ചാറിയപ്പോൾ അവിടെ ഒരു കട കണ്ടു, അവിടെ വണ്ടി നിർത്തി. അത് ഈ ഒരു സീനറി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. ഇപ്പോൾ വെള്ളം കുറവാണ്. സാധാരണ ഞായറാഴ്ചകളൊക്കെ അത്യാവശ്യം ആൾക്കാർ വരലുണ്ടെന്ന് മഴ കാരണം കൊണ്ട് ആൾക്കാരും കുറവായിരുന്നു കേട്ടോ. അവിടെ നിർത്താൻ തന്നെ കാരണം ഈ കടയാണ് കേട്ടോ. ഈ കടയിൽ ഉപ്പിലിട്ട മാങ്ങ, ക്യാരറ്റ് സംഭവങ്ങൾ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ മാധവാണെങ്കിൽ ചെന്ന പാടെ തന്നെ പൈനാപ്പിളൊക്കെ പറഞ്ഞു കേട്ടോ. ഞാനാണെങ്കിൽ അവിടെ മഴ ചാറുന്ന കാരണം കൊണ്ട് ആ വണ്ടിയിൽ അവിടെ ഒരു ഷീറ്റ് ഇട്ടിട്ടുണ്ട്, അവിടെ കയറി നിന്നു. ഞാൻ അപ്പോഴേക്കും രണ്ട് ബജിയൊക്കെ ഓർഡർ ചെയ്തു കേട്ടോ. ശരി, മഴയത്ത് നല്ല ചായയും നല്ല ചൂട് ബജിയും കഴിക്കണമെങ്കിൽ അടിപൊളിയല്ലേ. അപ്പോൾ അതൊക്കെ കഴിച്ച് വന്നപ്പോഴാണ് കേട്ടോ പേരയ്ക്ക് ഉപ്പിലിട്ടത് കണ്ടത്. ഞാൻ ഇതുവരെ പേരയ്ക്ക് ഉപ്പിലിട്ടത് കഴിച്ചിട്ടില്ല കേട്ടോ. അടിപൊളിയായിരുന്നു. അപ്പോൾ മാധു ആണെങ്കിൽ കവറ് മേടിച്ച് പിടിച്ചിട്ട് ഞങ്ങൾക്ക് തരുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോഴേക്കും ആ ചേച്ചി ചൂടോടെ കായ ബജി ആക്കി തന്നു. അപ്പോൾ ആ ചമ്മന്തിയിൽ മുക്കി കഴിക്കുമ്പോൾ എൻ്റെ സാറേ സൂപ്പറാണ്. നമ്മൾ മഴയൊക്കെ പെയ്തുകൊണ്ട് ഇങ്ങനെ നമ്മൾ വീട്ടിലൊക്കെ ഇരുന്ന് കഴിക്കാറുണ്ട്. ഇങ്ങനെ പുറത്ത് വന്ന് കുടയും പിടിച്ച് കഴിക്കുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു മരം കണ്ടു കേട്ടോ. ഈ മരം കണ്ടില്ലേ, എന്തൊരു വലുപ്പം വരുന്നത്. അതിൻ്റെ വേരുകളാണ് കേട്ടോ ഈ സൈഡിലൊക്കെ കാണുന്നത്. ഞാൻ ഇങ്ങനെ ഒരു മരം ഇതുവരെ കണ്ടിട്ടില്ല. നടുക്കിലൊരു പൊത്തായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ അങ്ങനെ പൊത്തിലേക്ക് എത്തിച്ചേക്കുമ്പോൾ ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്, പൊന്നു മോളെ അതിൽ വല്ല പാമ്പൊക്കെ ഉണ്ടാവുമെന്ന്. ആർക്ക് വന്ന് ഒളിച്ചിരിക്കാനും കുഴപ്പമില്ല, അതുപോലെ ആരും കാണില്ല. നല്ലൊരു ഹോൾ തന്നെ ഉണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. അതിനുശേഷം ദേ ഞങ്ങൾ വന്നപ്പോൾ വേറെ കുറേ ഫാമിലിയൊക്കെ വെള്ളത്തിലിറങ്ങി കളിക്കുന്നുണ്ട് കേട്ടോ. സാധാരണ ഇങ്ങനെ നല്ല ആവാറ്, നല്ല തിരക്കുണ്ടാവാറുണ്ട്. എനിക്കെന്നാലും ഈ മരത്തിൻ്റെ ഒരു വേര് കണ്ടിട്ട് ഭയങ്കര അതിശയമായിട്ടാണ്. നമ്മൾ സാധാരണ വേരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചൊക്കെ പൊന്തി നിൽക്കണ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ വേരാണ് കേട്ടോ. നിങ്ങൾക്കത് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? പിന്നെ ഒരു സൂത്രം കൂടി കാണിച്ചു തരാം. ഈ മരത്തിൻ്റെ ഒരു വലിപ്പം നോക്കിയേ, എന്തൊരു വലിയൊരു ആന മരാന്ന് നോക്കിയത്. ഞാൻ ഇത് കണ്ട് ഞെട്ടി നിൽക്കാറുണ്ട് കേട്ടോ. അതിനുശേഷം പിന്നെ ഞാൻ ഈ കടയുടെ അടുത്തേക്ക് വന്നു. പിന്നെയാണ് ആ ചേച്ചി പുഴുങ്ങിയ മുട്ടയിൽ എന്തോ ഒരു കാന്താരിയൊക്കെ തേച്ചിട്ട് പൊരിക്കണുണ്ട്. അത് കണ്ടപ്പോൾ പിന്നെ നമുക്കതും കൊതിയായി. അപ്പോൾ ഞാൻ ആ ചേച്ചിയുടെ അടുത്ത് രണ്ട് മുട്ട ബജ്ജി കൂടിയും പറഞ്ഞു കേട്ടോ. എന്തായാലും വന്നതല്ലേ, വന്ന സ്ഥിതിക്ക് ഇതൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഞങ്ങളങ്ങനെ ഒരു 10 മിനിറ്റ് നേരം അവിടെ വിശേഷമൊക്കെ പറഞ്ഞ് നിന്നപ്പോഴേക്ക് വേറെ കസ്റ്റമേഴ്സ് അവിടെ വന്നു കേട്ടോ. അപ്പുയാണാണെങ്കിൽ അവർക്ക് നമ്മുടെ യൂട്യൂബ് ചാനലിലെ പേരൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. തിരിച്ചു പോരുന്ന വഴിക്ക് ഒന്നും കണ്ടില്ലല്ലോ എന്നുള്ള വിഷമത്തിൽ വരായിരുന്നു. അപ്പോഴാണ് അപ്പുയാണ്ട് ഒരു കൂട്ടുകാരനെ കണ്ടത് കേട്ടോ, കൊരങ്ങൻ. അതിനെങ്കിലും കണ്ട സന്തോഷത്തോടെ ഞങ്ങൾ തിരിച്ചു പോന്നു. പക്ഷെ ആൾ ഭയങ്കര സ്പീഡിൽ ഓടിപ്പോയിട്ടാ. അതിനുശേഷം വരുമ്പോഴാണ് ഒരു പരുന്തിനെ കണ്ടത്. ആനനെ കാണാൻ വന്നിട്ട് പരുന്തിനെങ്കിലും കണ്ടു എന്നുള്ള സന്തോഷത്തിൽ ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങിയിട്ടാ. ഈ പോണ പശുക്കളൊക്കെ ഇവിടെ പാടിയിലുള്ള ആൾക്കാരുടെയാണ് കേട്ടോ. അവരിങ്ങനെ അഴിച്ചു വിടും. ഈ പശുക്കൾ പോകുന്നു, എപ്പോഴേലൊക്കെ തിരിച്ചു വരും അങ്ങനെ കേട്ടോ. അപ്പോൾ ദേ ഒരു മയിലൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു മയിൽ ഇപ്പം പീലി വിടർത്തുന്നു. അപ്പോൾ കുറേ നേരം പിടിച്ചു നിന്നിട്ട് അപ്പുവേടൻ പറയാണ്, എൻ്റെ പൊന്നു മോളത് പീലി വിടർത്താനൊന്നല്ല പോണത്, അത് അതിൻ്റെ ചിറകുകളൊക്കെ ഒന്ന് ഒതുക്കാന്ന്. അപ്പോൾ ആ പ്രതീക്ഷയും പോയി. അപ്പോൾ ഞങ്ങൾ തിരിച്ചു ആനേനെ കാണാന്നുള്ള പ്രതീക്ഷയിൽ പോയിട്ട് എന്തായാലും 4 മണി നേരമായതുകൊണ്ട് ബജിയും മുട്ട ബജിയൊക്കെ കഴിക്കാൻ പറ്റി. പിന്നെ പരുന്തിനെയും കുരങ്ങനെയും കാണാനും പറ്റി. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എല്ലാവർക്കും ബൈ ബൈ.